ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇ വി എമ്മിന്റെ വിശ്വാസ്യതയെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ നിരവധി ഹർജികളായി സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചീഫ് ജസ്റ്റിസായ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സൂര്യകാന്ത് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അത് കേന്ദ്രമന്ത്രിസഭയെ മൊത്തത്തിൽ പിടിച്ചുകുലുക്കുകയാണ്. ബി ജെ പിയിൽ എം പിമാരായി ജയിച്ചവരെല്ലാം ഇ വി എമ്മിന്റെയും ഇലക്ഷൻ കമ്മീഷന്റെയുമൊക്കെ ആനുകൂല്യത്തിലാണ് ലോക്സഭയിലേക്ക് എത്തിയത് എന്ന് പറഞ്ഞാൽ നാണക്കേടായിരിക്കും ഫലം. അതുകൊണ്ട് തന്നെയാണ് അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. വികസിത രാജ്യങ്ങൾ ഇ വി എം എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചത് എന്നതിന്റെ കാര്യകാരണ സഹിതം മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ ഇതിനോടകം തന്നെ സുപ്രീം കോടതിയിൽ നിരവധി തവണ പ്രസ്താവനകൾ പറഞ്ഞതാണ്. അദ്ദേഹം വാദഗതി നടത്തുമ്പോൾ ഓരോ ഉദാഹരണ സഹിതം പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നത്? ഇന്ത്യയെയും അമേരിക്കയെയും വെച്ച് നോക്കുമ്പോൾ ജി ഡി പി ആരുടേതാണ് കൂടുതൽ? അവരുടെ ഇക്കോണമി എത്രമാത്രം സ്ട്രോങ് ആണ്? എന്നിട്ടും അവർ എന്തുകൊണ്ട് ഇ വി എം ഉപയോഗിക്കുന്നില്ല? ഇപ്പോഴും നിരവധിയായ ദാരിദ്ര്യർ നിറഞ്ഞിരിക്കുന്ന ഈ രാജ്യത്ത് ഇ വി എം എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ് എന്നുള്ളത് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇങ്ങോട്ട് പറയുന്ന ഒരു അവസ്ഥയാണ്. ഈ രാജ്യത്ത് ബാലറ്റ് സംവിധാനം കൊണ്ടുവന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തിയ പഞ്ചാബ് സർക്കാരിനെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം പഞ്ചാബിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ ബി ജെ പി ചിത്രത്തിലേ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. അവിടെ നടന്ന ജില്ലാ പരിഷത്ത്, ഗ്രാമസഭ തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ബി ജെ പി മരുന്നിന് പോലും ഇല്ലായിരുന്നു എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. അതേസമയം മറ്റ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് പരീക്ഷണാർത്ഥമെങ്കിലും ബാലറ്റ് പേപ്പർ കൊണ്ടുവരാൻ ധൈര്യമില്ല. കാരണം അവർ നിലവിൽ കൊണ്ടുപോകുന്ന മുന്നേറ്റം അത് എത്രത്തോളം ഇല്ലാതാകുമെന്നുള്ളത് ജനവിധി യഥാർത്ഥ രീതിയിൽ കുറയുമ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് കോടതിക്ക് മനസ്സിലായതായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷത്തിന്റെ തെളിവുകളേക്കാളേറെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അദ്ദേഹത്തിന്റെ ശൈലിയിലെടുക്കുന്ന നയങ്ങൾ എല്ലാം ബി ജെ പിയെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. എങ്ങനെയാണോ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെ മാറ്റിയത്, അതുപോലെ ഭയപ്പെടുത്തി അദ്ദേഹത്തിനെ സ്ഥാനത്ത് നിന്നും മാറ്റിക്കളയാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് വെറും വെള്ളത്തിൽ വരച്ച വരയായി മാറുമെന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കൂടിയാണ് ഇത്തരമൊരു നടപടി പറഞ്ഞത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്തുകൊണ്ട് ഒരു പരീക്ഷണാർത്ഥം ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ മടങ്ങിക്കൂടാ? അതിനെ മുടന്തൻ ന്യായങ്ങൾ എന്തിനാണ് പറയുന്നതെന്ന ചോദ്യവും അദ്ദേഹം ആരായുകയാണ്.